നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച മുന്നേറ്റം നടത്തിയ bjp കേരളത്തിൽ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മിന്നും വിജയമാണ് bjp ലക്ഷ്യമിടുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ bjpയുടെ വോട്ട് വിഹിതം പത്തൊമ്പത് ശതമാനത്തിലേക്ക് ഉയർന്നിട്ടുണ്ട്. ഒമ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ ജയിക്കാൻ വേണ്ട വോട്ട് ലഭിച്ചിട്ടുണ്ടെന്നും പതിനൊന്നിടങ്ങളിൽ രണ്ടാം സ്ഥാനത്താകുമെന്നും ഈ വോട്ട് വിഹിതം പരിശോധിച്ച് പാർട്ടി മനസ്സിലാക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ആഞ്ഞു പിടിച്ചാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടം കൊയ്യാമെന്നാണ് bjp നേതൃത്വം കരുതുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മികച്ച വിജയത്തിന്റെ പശ്ചാത്തലത്തിൽ കെ സുരേന്ദ്രൻ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ തുടരാനാണ് സാധ്യത. ദേശീയ അധ്യക്ഷ പദവിയിൽ നിന്ന് ജെ പി നദ്ദ മാറുകയാണ്. അദ്ദേഹം കേന്ദ്രമന്ത്രിയായ പശ്ചാത്തലത്തിലാണ് പുതിയ ദേശീയ അധ്യക്ഷൻ വരുമ്പോൾ ചില സംസ്ഥാനങ്ങളിലും മാറ്റം വരും. ഇക്കൂട്ടത്തിൽ കേരളവും തമിഴ്നാടും ഇല്ലെന്നാണ് വിവരം. തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയെന്നാണ് കെ സുരേന്ദ്രൻ പ്രതികരിച്ചത്. വരും ദിവസങ്ങളിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട യോഗങ്ങൾ വിളിച്ചു ചേർക്കുമെന്നും വിശ്രമിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. വയനാട്, പാലക്കാട്, ചേലക്കര ഉപതെരഞ്ഞെടുപ്പുകളും വരികയാണ്. ദേശീയ നേതൃത്വം ഭാരിച്ച ഉത്തരവാദിത്തമാണ് kerala bjp നേതാക്കളിൽ നൽകിയിട്ടുള്ളത്. അത് നേടിയെടുക്കുകയാണ് ലക്ഷ്യം. രണ്ട് കോർപ്പറേഷൻ ഭരണം പിടിക്കണമെന്നാണ് ഒരു നിർദ്ദേശം. കൂടാതെ ഇരുപത്തിയഞ്ച് നഗരസഭകൾ, നൂറ് പഞ്ചായത്തുകൾ എന്നിവയുടെ ഭരണം പിടിക്കണമെന്നും ദേശീയ നേതൃത്വം നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ ഒരു ലക്ഷ്യത്തോടെയാണ് സംസ്ഥാന നേതാക്കൾ അടുത്ത കരുനീക്കം നടത്തുന്നത്. തൃശൂർ, തിരുവനന്തപുരം കോർപ്പറേഷനുകളുടെ ഭരണം പിടിക്കാനാണ് നിർദ്ദേശം. ജോർജ് കുര്യൻ കേന്ദ്ര സഹമന്ത്രിയായ സാഹചര്യത്തിൽ അദ്ദേഹം വഹിച്ചിരുന്ന സംസ്ഥാന ജനറൽ സെക്രട്ടറി പദവിയിലേക്ക് പുതിയ ആളെത്തും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ മുക്കാൽ ലക്ഷത്തോളം വോട്ടിനാണ് സുരേഷ് ഗോപി തെരഞ്ഞെടുക്കപ്പെട്ടത്. തിരുവനന്തപുരം മണ്ഡലത്തിൽ രാജീവ് ചന്ദ്രശേഖരൻ രണ്ടാം സ്ഥാനത്തെത്തി. ആറ്റിങ്ങലിൽ വി മുരളീധരൻ അരലക്ഷത്തോളം വോട്ട് ഉയർത്തി. കൂടാതെ മിക്ക മണ്ഡലങ്ങളിലും bjpക്ക് വോട്ട് കൂടുകയും ചെയ്തു. ഇതെല്ലാം ദേശീയ നേതൃത്വത്തിന്റെ പ്രീതി പിടിച്ചുപറ്റാൻ സഹായിച്ചിട്ടുണ്ട്. കേരളത്തിൽ അക്കൗണ്ട് തുറന്നത് നരേന്ദ്രമോദി നിരവധി പ്രസംഗങ്ങളിൽ സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇടത് വലത് മുന്നണികൾ bjp ഇപ്പോൾ ഒരു പേടി സ്വപ്നമായിട്ടാണ് കാണുന്നത്. കാരണം കേരളത്തിലെ bjp ആഗ്രഹിച്ചു തുടങ്ങിയിരിക്കുകയാണ് ജനങ്ങൾ. അതുകൂടാതെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ bjp ഒരു സീറ്റാണ് നേടിയതെങ്കിലും ആ ജയം ഇടത് വലത് മുന്നണികൾ ചിന്തിക്കുന്നതിനും അപ്പുറത്തായിരുന്നു. അതുകൊണ്ട് തന്നെ ഇരു മുന്നണികൾക്കും bjpയുടെ മുന്നിൽ കാലിടറുകയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കേരളത്തിൽ മികച്ച മുന്നേറ്റം ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ കേരളത്തിൽ വലിയ അഴിച്ചുപണി നടക്കുന്നില്ല. അതേസമയം ദേശീയതലത്തിൽ അടുത്ത നീക്കം പാർട്ടി പുനഃസംഘടനയാണ്. ഇത് പാർട്ടി പാർലമെന്ററി ബോർഡ് യോഗം ചേർന്നാകും തീരുമാനം. ജി സെവൻ ഉച്ചകോടിക്കായി ഇറ്റലിയിലേക്ക് പോകുന്ന പ്രധാനമന്ത്രി മടങ്ങിയെത്തിയ ശേഷം ചർച്ച തുടങ്ങും. അംഗത്വ വർധന ക്യാമ്പയിൻ ഉടൻ തുടങ്ങും. ജനുവരിയോടെ പൂർത്തിയാക്കാനും തീരുമാനമുണ്ട്. അതിനുശേഷമാകും പുതിയ അധ്യക്ഷനെ തെരഞ്ഞെടുക്കുക. നേരത്തെ പരിഗണനയിലുണ്ടായിരുന്ന ശിവരാജ് സിംഗ് ചൗഹാൻ, മനോഹർ ലാൽ ഖട്ടർ തുടങ്ങിയവർ മന്ത്രിമാരായി. നിലവിൽ മുൻ കേന്ദ്രമന്ത്രി അനുരാഗ് താക്കൂർ, ദേവേന്ദ്ര ഫട്നാവിസ്, വിനോദ് താവ്ഡെ, കെ ലക്ഷ്മൺ തുടങ്ങിയ പേരുകളാണ് പരിഗണനയിലുള്ളത്. Web desk Tatwamayi News.